Thiruvananthapuram ജില്ലയിൽ 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന fully furnished 3 നില വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Pongumoodu കൊച്ചു ഉള്ളൂർ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 5 സെന്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫേർണിഷ്ഡായ 3 നില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. കിഴക്ക് ദർശനത്തോടു കൂടിയതാണ് ഈ വീട്. കോമ്പൗണ്ടിനുള്ളിലായി തന്നെ 2 കാറുകൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living room, dining room, വലിയ ഹാൾ, കിച്ചൺ, വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. താഴത്തെ നിലയിലായി 2 അറ്റാച്ച്ഡ് ബെഡ്റൂമും മുകൾ ഭാഗത്തായി 3 ബെഡ്റൂം അടക്കം മൊത്തം 5 ബെഡ്റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസ് ആണ്. മുകൾ ഭാഗത്തെ 3 ബെഡ്റൂമുകളിൽ 2 എണ്ണം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഫസ്റ്റ് ഫ്ലോറിലായി ലിവിംഗ് ഏരിയ, ഹാൾ എന്നീ സൗകര്യങ്ങളും നൽകിയിരിക്കുന്നു. മൂന്നാമത്തെ നിലയിലായി ഹോം തിയേറ്റർ റൂമും നൽകിയിട്ടുണ്ട്. തേക്കിന്റെ തടിയിലാണ് ഇവിടെ വുഡൻ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമുകളിലും കിച്ചണിലും കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. എല്ലാ ഫർണിച്ചേഴ്സും ഉൾപ്പെടെയാണ് ഈ പ്രോപ്പർട്ടി വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ജലലഭ്യതയ്ക്കായി വാട്ടർ കണക്ഷനും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും 500 മീറ്റർ ദൂരത്തിൽ നാഷണൽ ഹൈവേയിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ SUT hospital സ്ഥിതി ചെയ്യുന്നു. 5 കിലോമീറ്ററിനുള്ളിലായി medical college, Lulu mall, Sarvodaya, Navajeevan school, Nalanchira Mar Ivanios college, Kings hospital തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 2,60,00,000 രൂപയാണ്. വില Negotiable ആണ്.
കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9633045927. നമ്പർ ഒരിക്കൽ കൂടി 9633045927.